ദേ തമ്പായി, തമ്പായി.
ദേ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഇനി സമാധാനപ്പെടുത്തണമെങ്കിൽ ആൾക്ക് വയലന്റ്.
ദേ തമ്പൂനെ കണ്ടോ, തമ്പൂനെ?
ദാ, ദാ, കൊച്ചിന് വെള്ളം.
വെള്ളം കുടിക്കാനല്ല. ദേടാ, ഇല്ല, വന്ന് നോക്കുന്നേ.
താക്കോലെന്തിയെന്ന് നന്ദിയുണ്ട്.
ആ, അത് കണ്ട്. ഹായ്.
അത് നമ്മൾ സമാധാനപ്പെട്ട പറ്റി.
ഹായ്.
ഇതെന്നെ.
ദേ ഇങ്ങോട്ട് നോക്കിയേ. ദേ ഇതെന്നാന്ന് നോക്കിയേ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ, കാശ് കിട്ടി. മിഠായി മേടിക്കാം.
ആ, കണ്ടാ? കാശിനൊക്കെ ഭയങ്കര പിടിയാണ്.
ആ, അയ്യോ, കാശ് കൊടുത്ത സന്തോഷം.
ചന്തിയുടെ ഒന്നും അധികം
അത് വിലയുള്ള സാധനമാണ്, മഹാലക്ഷ്മിയാണെന്ന് കൊച്ചിന് മനസ്സിലായി.
ഇതാണ്.
അയ്യോ.
ഇതെല്ലാം മുട്ടിച്ചാ മതി. ഉപ്പ്, പുളി.
ഒരുമിച്ചാണോ?
ആ നെയ്യുന്നതിനെന്ത്?
അല്ല, ഒരുമിച്ചാണോ ഓരോന്നോരോന്നോ?
അല്ല, അതെല്ലാം ഒരുമിച്ച് എല്ലാത്തിനും തൊട്ട് കേൾക്കണം.
എല്ലാത്തിനും കുറച്ച് തൊട്ടെടുത്ത്.
ഒരുമിച്ച് കൊടുത്തേച്ചാ.
ഞാൻ വായിൽ വെക്കല്ലേ? അയ്യോ, ശ്ശോ, ശ്ശോ, ശ്ശോ.
മുട്ടിച്ചാ ഉപ്പും പുളിയൊക്കെ ഒന്ന് തൊട്ടാലേ കഴിക്കും. വെണ്ണ.
എന്നിട്ട് ഒരു പൊടിക്ക് വായിൽ കൊടുക്കണം.
ഏയ്, അടിപൊളി. കാശ് കിട്ടും. ആ, ഇത് കൊള്ളാലോ.
നോക്കണുണ്ട്.
അല്ല, ചേച്ചി കൊടുക്കാം. കഴിഞ്ഞു.
ശാന്തിയാണ് ഇത്രയും നല്ല ഭക്ഷണം.
എണ്ണയൊക്കെ കൂടുതലുണ്ട് കേട്ടോ.
താമസിച്ചോണ്ടാ കൊച്ചി.
ബഹളം വെച്ചത്.
എന്നാലും സൈലന്റ് ആയല്ലോ. ഞാൻ ഓർത്തു ഇവിടെ കുഴപ്പമാക്കുമെന്ന്. ആ, ഇനി
ഞാനും കൊടുക്കാനെ കൊണ്ട്.
എല്ലാരും മുള്ളുള്ളി.
ഓരോ
എണ്ണ ഒരു ഇത്തിരി തോണ്ടി കൊടുത്താൽ.
എണ്ണ കൊടുത്താൽ.
അതെടുത്ത ഫോട്ടോ.
ഒരുപാട് കൂടുതലായി പോയി.
ഉപ്പ് കൂടുതല.
പിന്നെ
ചെല്ലി വെയിറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് കൊടുക്ക്.
പൈസ വായിൽ വെക്കണം.
ചെല്ലി.
ആ, ഉപ്പ്.
അത് ഇച്ചിരി ഉപ്പ് കൂടി.
ആ എണ്ണ കൊടുത്താലേ.
മധുരതെ.
ഇത് ചോറ് തിന്നും പോലെ ഉപ്പ് കയറി.
ആടാ. കണ്ടാ? മധുരം ചെന്നപ്പോ കണ്ടാ?
ഇച്ചിരി വെള്ളം.
അപ്പൊക്കെ എല്ലാത്തിനും ഉപ്പ് കുറെ വേണേ, അതാണ് ഉപ്പ് കൂടുതൽ കൊടുക്കണം.
പായസം കാണിച്ചു കൊടുത്തു.
എണ്ണ.
അല്ല, ആദ്യത്തെ കൊള്ളായിരുന്നു.
ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം കുടിച്ചോ.
വേണ്ട.
അവൻ തൊട്ട് നാക്ക് തൊടിയിച്ചോ?
എല്ലാരും ആയില്ലേ? ഇനി ആരും ഇല്ലല്ലോ.
ആ, അങ്ങനെ തൊട്ട് കൊടുക്കാം, മതി, കഴിഞ്ഞു.
ആ, മതി, കഴിഞ്ഞു.
ആ, ഇനി ആരൊക്കെ? അമ്മമ്മ കൊടുത്തില്ലല്ലോ.
കൊടുക്കണ്ട.
കൊടുക്കാം.
അമ്മമ്മ പായസം കൊടുത്തു.
കഴിഞ്ഞില്ലേ?
അച്ചാമ്മ, അച്ചാമ്മ, അമ്മ.
ദേ, ദേ.
ആ, ഇല്ല ഇല്ല, പടം പടം.
ദേ, ദേ. അത് പൈസ മേടിച്ചേനെ.
ചോറ് പൊതിഞ്ഞെടുത്തോ.
കരയണം.